ഇന്നത്തെ ക്ലാസ് മുറികളിലാണ് നാളത്തെ ഭാരതം രൂപം കൊള്ളുന്നത് എന്ന് നമ്മെ പഠിപ്പിച്ചത് മഹാനായ ജവഹർലാൽ നെഹ്റുവാണ്. തലമുറകളെ രൂപീകരിക്കുന്ന അധ്യാപകർക്ക് സംതൃപ്തിയും സുരക്ഷിതത്വ ബോധവും ലഭിക്കാതെ അവരുടെ ധർമ്മം ശരിയാം വണ്ണം നിർവഹിക്കുവാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. കേരളത്തിലെ ഒരുപറ്റം അധ്യാപകര് ഇന്ന് കടുത്ത പ്രതിസന്ധിയെ നേരിടുകയാണ്. പല സ്കൂളുകളിലും ആവശ്യത്തിന് അധ്യാപകരില്ല. ഇനി നിയമിച്ചവർക്കാകട്ടെ അംഗീകാരം നൽകുന്നില്ല. നിയമന അംഗീകാരം കിട്ടിയവർക്കാകട്ടെ കൃത്യസമയത്ത് വേതനം ലഭിക്കുന്നില്ല. നമ്മുടെ സംസ്ഥാനത്ത് അധ്യാപകര് രണ്ട് തരക്കാരുണ്ട്. ഒന്ന് സർക്കാർ സ്ഥാപനങ്ങളിലെ അധ്യാപകരാണ്. രണ്ടാമത്തെ കൂട്ടര് സ്വകാര്യ സ്ഥാപനങ്ങളിലോ എയ്ഡഡ് മേഖലയിലോ ജോലി ചെയ്യുന്നവരാണ്. രണ്ടാമത്തെ കൂട്ടര് എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. രണ്ട് മേഖലയിലെയും അധ്യാപകര് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷാ യോഗ്യത നേടിയിട്ടുള്ളവരാണ്. അതിനു പുറമെ കാലാകാലങ്ങളിൽ സർക്കാർ ആവശ്യപ്പെടുന്ന പ്രത്യേക യോഗ്യതയും അവർ നേടിയിട്ടുണ്ട്. എന്നിട്ടും ഈ രണ്ട് മേഖലകളിലെയും അധ്യാപകരെ വിവേചനയോടെയാണ് സർക്കാർ കാണുന്നത്. സർക്കാർ സ്ഥാപനത്തിൽ അധ്യാപകന് നിയമനമുണ്ടായാൽ പിറ്റേ മാസം മുതൽ അവർക്ക് ശമ്പളം ലഭിക്കുന്നു. എയ്ഡഡ് മേഖലയിൽ ഒരു അധ്യാപകനെ നിയമിച്ചാൽ പല കാരണങ്ങൾ പറഞ്ഞ് അവരുടെ നിയമന അംഗീകാരം വൈകിക്കുകയും ശമ്പളം ദീർഘകാലത്തേക്ക് അവർക്ക് നൽകാതിരിക്കുകയും ചെയ്യുന്ന വളരെ തെറ്റായ നീതി നിഷേധത്തിൻ്റെതായ രീതികൾ കണ്ടുവരുന്നു. പല അധ്യാപകരും അവരുടെ കുടുംബവും ബലിയാടുകളാക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തത്. മകന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടിവരുന്ന തുക കുടിശ്ശിക ഇനത്തിൽ സർക്കാരിൽ നിന്ന് കിട്ടാത്തതിൻ്റെ നിരാശയിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തുവെന്നാണ് റിപ്പോർട്ടുണ്ടായത്. ആത്മഹത്യ ഒരു പ്രശ്നത്തിന് പരിഹാരമല്ല എന്ന് അംഗീകരിക്കുമ്പോഴും അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ആളുകളെ തള്ളിവിടുന്ന സർക്കാരിൻ്റെ ചുവപ്പ് നാടകളെ പഴിക്കാതിരിക്കാൻ ആർക്ക് കഴിയും? രണ്ടോ മൂന്നോ മാസം മുമ്പാണ് ഒരധ്യാപിക തനിക്ക് ശമ്പളം കിട്ടാൻ വൈകുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ജീവനൊടുക്കിയത്. ഇതൊന്നും വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിക്കാൻ പാടുള്ളതല്ല. ഭിന്നശേഷി സംവരണത്തിൻ്റെ മറവിലാണ് ഇപ്പോൾ സർക്കാർ അധ്യാപകന നിയമനം അംഗീകരിക്കാതിരിക്കുന്നതും അവരുടെ ശമ്പളം തടയുന്നതും. ഭിന്നശേഷി സംവരണം അംഗീകരിക്കുന്ന എയ്ഡഡ് മേഖലയിലെ അധ്യാപക നിയമനത്തിന് അംഗീകാരവും അവർക്ക് വേതനവും താമസം വിന നൽകണമെന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും പരമോന്നത കോടതിയുടെയും വിധിയുണ്ടായിട്ടും സർക്കാർ അത് പാലിക്കാൻ സന്നദ്ധമാകുന്നില്ല. എയ്ഡഡ് മേഖലയിലെ ഒരു സ്വകാര്യ മാനേജ്മെന്റ് സുപ്രീം കോടതിയിൽ നിന്ന് തങ്ങൾക്കനുകൂലമായ വിധി സമ്പാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മാത്രം നിയമനാംഗീകാരവും വേതനവും നൽകുവാൻ സർക്കാർ സന്നദ്ധമായിട്ടുണ്ട്. ആ വിധി എയ്ഡഡ് മേഖലയ്ക്ക് മുഴുവൻ ബാധകമാണ് എന്ന് കോടതി പറഞ്ഞിട്ടും സർക്കാർ മടിച്ച് നിൽക്കുകയാണ്. സർക്കാരിൻ്റെ ഈ നിലപാട് അധ്യാപകരോട് മാത്രമുള്ള വെല്ലുവിളിയല്ല, അവർക്ക് നിയമനം നൽകുന്ന എയ്ഡഡ് മേഖലയോട് തന്നെയുള്ള വെല്ലുവിളിയാണ്. ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സർക്കാരിന് എങ്ങനെ വോട്ടിനു വേണ്ടി ജനങ്ങളുടെ പക്കൽ എത്താൻ കഴിയുമെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സർക്കാർ ഒന്നോർക്കണം, അധ്യാപകര് കൂലിപ്പണിക്കാരല്ല. അവര് വലിയ സാമ്പത്തിക ഭദ്രതയുള്ളവരായിക്കൊള്ളണമെന്നില്ല. ദീർഘവർഷങ്ങള് പണം മുടക്കി പഠിച്ചാണ് അവർ അധ്യാപക പരിശീലനത്തിന്റെ യോഗ്യത നേടുന്നത്. സർക്കാർ ആവശ്യപ്പെടുന്ന എല്ലാ യോഗ്യതകളുമുള്ളവരെയാണ് നിയമിക്കുന്നത് എന്നുള്ള കാര്യവും മറക്കരുത്. പല അധ്യാപകരും കൃത്യസമയത്ത് സ്കൂളിൽ എത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് വലിയ ത്യാഗങ്ങൾ സഹിച്ചാണ് അകലെയുള്ള സ്ഥാപനങ്ങളിൽ എത്തുക. പലരും കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് കടം വാങ്ങിയാണ് സ്കൂളിലെത്തുന്നത്. ചിലരാകട്ടെ കൂലിപ്പണി ചെയ്ത് അവധി ദിവസങ്ങളിൽ പണമുണ്ടാക്കിയാണ് ക്ലാസ്സുകളിലെത്തുന്നത്. ഇക്കാര്യം അറിയാത്തവരല്ല ഭരിക്കുന്നവര്. എന്നിട്ടും അധ്യാപകരെ അവഗണിക്കുകയാണ്. അത് വിദ്യാർത്ഥികളെ അവഗണിക്കുന്നതിന് തുല്യമാണ്. ആത്മഹത്യ പോലെയുള്ള ദാരുണ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിമാരൊന്നും അറിയാത്ത മട്ടിൽ പ്രതികരിക്കുകയാണ്, ഞങ്ങൾ അറിഞ്ഞില്ല. അത് സിസ്റ്റത്തിന്റെ തകരാറാണ്. സിസ്റ്റത്തിന്റെ തകരാറിനെ കുറിച്ച് മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ പറഞ്ഞത് കയ്യടിയോടെയാണ് പൊതുസമൂഹം സ്വീകരിച്ചത്. സിസ്റ്റം ശരിപ്പെടുത്താൻ അറിയാത്തവര് ഭരണത്തിൽ പരാജയപ്പെടുന്നവരായി കരുതപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പരാമർശത്തിന്റെ മറ്റൊരർത്ഥം അറിയില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്ന് തന്നെയാണ്. ഇതൊന്നും അവരെ ഉപദേശിച്ചിട്ട് പ്രയോജനമുണ്ടാകില്ല എന്ന് ബഹുമാനപ്പെട്ട മുൻമന്ത്രി അറിയുന്നത് നല്ലതാണ്. കാരണം ഇതൊക്കെ കൃത്യമായി നിർവഹിക്കുന്നതിന് പണ്ടത്തെ മന്ത്രിമാരാരുമില്ല. രവീന്ദ്രൻ മാഷില്ല, ശൈലജ ടീച്ചറില്ല, തോമസ് ഐസക്കില്ല, ജി സുധാകരനില്ല. വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകേണ്ടത്. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി മാധ്യമ ശ്രദ്ധയിലേക്ക് ഗവർണറും മന്ത്രിമാരും ഒക്കെ തമ്മിലുള്ള തർക്കങ്ങൾ കൊണ്ടുവന്ന് രക്ഷപ്പെടാമെന്ന് കരുതുന്നത് മണ്ടത്തരമാണ് എന്ന് കാലം തെളിയിക്കും.